കുറുപ്പന്തറ മേൽപ്പാല നിർമ്മാണത്തിന്റെ തടസ്സം നീങ്ങുന്നു. മേൽപ്പാല നിർമ്മാണത്തിനെതിരെ കോടതിയിൽ ഉണ്ടായിരുന്ന കേസ് തള്ളിയതോടെയാണ് മേൽപ്പാലത്തിന് വഴിതെളിയുന്നത്. മേൽപ്പാല നിർമ്മാണത്തിന് തടസ്സവാദം ഉന്നയിച്ച് പ്രദേശവാസികളായ രണ്ടുപേരാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ഒന്നോ രണ്ടോ കക്ഷികൾക്ക് വേണ്ടി മേൽപ്പാല നിർമ്മാണം വേണ്ടെന്ന് വയ്ക്കാനാകില്ലെന്ന് കോടതി പറഞ്ഞു. ഹൈക്കോടതിയിലെ ജസ്റ്റിസ് മുരളി പുരുഷോത്തമനാണ് വിധി പുറപ്പെടുവിച്ചത്. എല്ലാ ലെവൽ ക്രോസുകളും നീക്കി മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കാനാണ് റെയിൽവേ നടപടികൾ സ്വീകരിക്കുന്നതെന്നും പൊതുജനത്തിന്റെ സുരക്ഷയ്ക്ക് ഇത് അത്യാവശ്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. കുറുപ്പന്തറ റെയിൽവേ ലെവൽ ക്രോസിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ടിൽ കിഫ്ബിയിൽ നിന്നും മുപ്പത് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. റെയിൽവേ അംഗീകാരം ലഭിച്ചതോടെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. സർവേ നടപടികൾ പൂർത്തിയാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ഇതേ തുടർന്നാണ് സമീപവാസികളായ രണ്ടുപേർ കോടതിയിൽ കേസ് നൽകിയത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റെയിൽവേയോട് ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ തുടർ നടപടികൾ സ്വീകരിക്കരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതോടെയാണ് മേൽപ്പാല നിർമ്മാണം നിലച്ചത്. കേസിൽ സർക്കാരിനും റെയിൽവേക്കുമൊപ്പം മാഞ്ഞൂർ വികസന സമിതിയും കക്ഷി ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ച മേൽപ്പാലങ്ങളിൽ കുറുപ്പന്തറ മേൽപ്പാലവും ഉൾപ്പെട്ടിരുന്നെങ്കിലും കേസ് മൂലം നടപടികൾ മുന്നോട്ട് പോയിരുന്നില്ല. മാഞ്ഞൂർ പഞ്ചായത്തിന്റെ വികസനത്തിൽ കുതിപ്പേകുമെന്ന് കരുതുന്ന കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലം പൂർത്തിയാകുന്നതിനൊപ്പം റെയിൽവേ സ്റ്റേഷന്റെ വികസനവും നടപ്പാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.